വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവർക്ക് ആശ്വാസമേകാൻ മോഹൻലാൽ മേപ്പടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിലെത്തി. ആർമി ക്യാമ്പിൽ എത്തിയ ശേഷമാണ് ലഫ്റ്റനന്റ് കേണൽ കൂടിയായ മോഹൻലാൽ ദുരിതബാധിത പ്രദേശങ്ങളിലേക്ക് എത്തിയത്. നേരത്തെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 25 ലക്ഷം രൂപ താരം സംഭാവന ചെയ്തിരുന്നു. ചൂരൽമലയിലും മുണ്ടക്കൈയിലും കാണാൻ കഴിയുന്നത് സങ്കടകരമായ കാഴ്ചകളെന്നും ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ പറഞ്ഞു. രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അഭിനന്ദിക്കുന്നതായും അദ്ദേഹം പ്രതികരിച്ചു. ദുരന്തഭൂമി സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മോഹൻലാൽ. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നാണിത്. ദുരന്തത്തിന്റെ വ്യാപ്തി നേരിട്ട് കണ്ടറിഞ്ഞു. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് താൻ കൂടി ഉൾപ്പെട്ട വിശ്വശാന്തി ഫൗണ്ടേഷൻ ആദ്യഘട്ടമായി 3 കോടി രൂപ നൽകും. സ്ഥിതിഗതികൾ നിരീക്ഷിച്ച ശേഷം കൂടുതൽ പണം കൊടുക്കും. മുണ്ടക്കൈയിൽ തകർന്ന സ്കൂൾ പുനർനിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുമെന്നും മോഹൻലാൽ കൂട്ടിച്ചേർത്തു. സൈനിക വേഷത്തിലാണ് മോഹൻലാൽ ദുരന്തഭൂമി സന്ദർശിക്കാൻ എത്തിയത്. സൈനിക ഉദ്യോഗസ്ഥരുമായും മോഹൻലാൽ കൂടിക്കാഴ്ച നടത്തി.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.